ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ രംഗം താറുമാറായി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇടപെടുകയും അതിൻ്റെ അൺസെൻസേർഡായ മുഴുവൻ റിപ്പോർട്ടും ഹാജരാക്കാൻ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു കഴിഞ്ഞു. അതിനു മുമ്പേ ഇവിടെ പല പല വെടിക്കെട്ടുകളും നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ ഭാരവാഹികൾ പലരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഇരുപത്തൊന്ന് പേരും രാജിവെച്ചിരിക്കുന്നു. അമ്മ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം അവിടുത്തെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും എതിരായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസ്, സെക്ഷൽ അസോൾട്ട് ആരോപണം വന്നു കഴിഞ്ഞു. അവരൊക്കെ നമ്മുടെ സിനിമാ സംഗമത്തിലെ ചില കഥാപാത്രങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നവരാണ്. അവരെയൊക്കെ മലയാള മലയാള മലയാളികളെ ആരാധിച്ചിരുന്നു അവരുടെ ഓരോ ക്യാരക്ടറും കണ്ട്. പക്ഷെ അവർ ആ സിനിമയിൽ നിലനിന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നു. പലരെയും ദ്രോഹിച്ചും സെക്ഷലായിട്ട് അസോൾട്ട് ചെയ്തും അങ്ങനെയൊക്കെ കടന്നു വന്നവരാണ് ഇന്ന് സിനിമാ ലോകത്ത് മുടിചൂടാ മന്നന്മാരായി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അതിൻ്റെ തുടക്കം എന്നോണം ക്രിമിനൽ കേസുകളുടെ പരമ്പരകൾ വരികയാണ്. ഹേമ കമ്മീഷനിലെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടിലെ മുപ്പത്തിരണ്ടോളം ഡബ്ല്യു സി സി പ്രവർത്തകരും അല്ലാതെ മറ്റ് ചില നടികളും ജൂനിയർ ആർട്ടിസ്റ്റുകളും അങ്ങനെ പലരും ഹേമ കമ്മീഷനിൽ വന്ന് മൊഴി കൊടുത്തു. ഇതുവരെ എന്തുകൊണ്ട് ഇവരൊക്കെ ആ മൊഴി കൊടുക്കാൻ വന്നില്ല, അല്ലെങ്കിൽ പോലീസ് പരാതി പറഞ്ഞില്ല എന്നൊക്കെ പലരും സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന കണ്ടു. അങ്ങനെ പരാതി പറഞ്ഞ ഒരു സിനിമാ നടിയുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടല്ലോ. അവരെ പാഠം പഠിപ്പിക്കാൻ പതിനഞ്ച് പേരിറങ്ങിയ ആ ഗുണ്ടാ സംഘത്തിലെ ഒരാൾ എറണാകുളത്ത് എന്താ ചെയ്തതെന്ന് നമ്മൾ കണ്ടു. അവരെ കാറിൽ കയറ്റി അവരെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗുണ്ടകളുടെ സഹായം തേടിയതിൽ പൾസർ സുനി അവരെ പീഡിപ്പിക്കുന്നത് ഷൂട്ട് ചെയ്തു. അത് രണ്ടായിരത്തി പതിനേഴിൽ നടന്നു. അതിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. നിരന്തരമായ ഒരു വിഭാഗം ആൾ നിരന്തരമായി ഇതിൻ്റെ പിന്നിൽ ഒരു വിഭാഗം ആൾക്കാരും കൂടെ ചേർന്ന് ആ കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മളെല്ലാം കണ്ടു. എന്തായാലും അതിൻ്റെ ട്രയൽ തീരാറായി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ നിരന്തരം കേസും കൗണ്ടർ കേസുകളും ആർഗ്യുമെൻറ്റുകളും അതിനെതിരായിട്ടൊക്കെ നടന്നു. ആ കേസ് ചീറ്റിച്ചു വിടാനായിട്ട് നോക്കി, പക്ഷെ നടന്നില്ല. കോടതിയിലെ ചില ആൾക്കാരുടെ സഹായം ലഭിച്ചു എന്നുള്ള രീതിയിലൊക്കെ പ്രസ്താവനകളൊക്കെ വന്നു. എന്തായാലും സധൈര്യം ആ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് പ്രോസിക്യൂഷനിൽ എത്തിക്കഴിഞ്ഞു.
മറ്റൊരു കാര്യം, സിനിമാ രംഗത്തുള്ള ഈ പല ആൾക്കാരും അവരുടെ സെക്ഷുവലായിട്ടുള്ള അസോൾട്ടുകളും ഡിമാൻഡുകളും അവരുടെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും മറ്റവരെയും പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങളും ചാൻസ് കിട്ടണമെങ്കിൽ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയെങ്കിലേ പറ്റുള്ളൂ. അത് സിനിമാ നടന്മാരും പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും അതുപോലെ തന്നെ ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരുമൊക്കെ ആ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലായി. കേരളത്തിലെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്തിനെതിരായിട്ട് ആരോപണം വന്നു. ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടിയെ അദ്ദേഹം ജോഷി ജോസഫ് എന്ന സംവിധായകൻ മുഖേന അവരെ കേരളത്തിലൊരു സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ ക്ഷണിച്ചു. അവർ വന്നു. അവർ എറണാകുളത്തൊരു ഹോട്ടലിൽ താമസിച്ചു. അവർ അതിനുശേഷം ശ്രീ രഞ്ജിത്തിൻ്റെ ഫ്ലാറ്റിൽ ഈ കേസിൻ്റെ ഡിസ്കഷന് ചെന്നു. അവിടെ അവർക്ക് മോശമായ പെരുമാറ്റം രഞ്ജിത്തിൽ നിന്നുണ്ടായി എന്ന് അവരുടെ അടുത്ത സുഹൃത്തായ സംവിധായകൻ ജോഷി ജോസഫിൻ്റെ അടുത്ത് പറഞ്ഞു. അവർ മടങ്ങിപ്പോയി അഭിനയിക്കാതെ. അവർക്ക് തിരിച്ചുള്ള പോക്കിനുള്ള ടിക്കറ്റ് കൊടുത്തില്ല. ഇങ്ങോട്ടുള്ള ടിക്കറ്റ് കൊടുത്തു, ഹോട്ടലിലെ അറേഞ്ച്മെൻറ്റ് അക്കോമഡേഷൻ ശരിയാക്കി കൊടുത്തു. അവരോട് സെക്ഷുവലായിട്ടുള്ളൊരു ചായ്വ് കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെടാതെ മടങ്ങിയപ്പോൾ അവർക്ക് തിരിച്ചുള്ള ടിക്കറ്റ് കൊടുത്തില്ല എന്നവർ പറഞ്ഞു. അത് ഏഷ്യാനെറ്റിലെ അവരുടെ ഇൻ്റർവ്യൂ കണ്ടു. അവരോടൊരു ക്ഷമ ചോദിച്ചിരുന്നെങ്കിൽ അയാൾ അവരത് ക്ഷമിക്കും, ഇതിൻ്റെ പിന്നാലെ പോകില്ല എന്ന് പറയുന്നത് നമ്മൾ കേട്ടു. എന്തായാലും രഞ്ജിത്ത് അതിനോട് പ്രതികരിച്ച് എങ്ങനെയാണ് നമ്മൾ കണ്ടു. ഒരു ക്ഷമ പറഞ്ഞിരുന്നെങ്കിൽ അത് അപ്പം തീർന്നേനെ എന്നായിരുന്നു എനിക്ക് തോന്നിയത്. അതൊന്നും ഉണ്ടായില്ല. ഇപ്പോഴത്തെ അവസ്ഥ, രഞ്ജിത്തിനെതിരായിട്ട് ഒരു കേസ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി അതിനകത്തുള്ള കോഗ്നിസബിൾ ഒഫൻസിനെ പറ്റിയൊക്കെ അന്വേഷിക്കാൻ ഒരു അന്വേഷണത്തെ ടീമിനെ ഗവൺമെൻറ് നിയോഗിച്ചു. Trivandrum city police commissioner Sparjan കുമാറിൻ്റെ നേതൃത്വത്തിൽ നാല് I P S lady ഓഫീസേഴ്സും രണ്ട് I P S gents ഓഫീസേഴ്സും ഒരു ഡി ഐ ജിയുടെയും നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. ഇപ്പോൾ ശ്രീലേഖ മിത്ര അവർ ബംഗാളിൽ നിന്ന് ഓൺലൈനിൽ അവർ ഒരു കംപ്ലൈൻറ്റ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. എഫ് I R എടുത്തു. മുന്നൂറ്റി അമ്പത്തിനാല് I P C പ്രകാരം, അതായത് പുതിയ ന്യായ സംഹിത എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറിൻ്റെ പതി പരിധിയിൽ വരുന്നതാണ്. അത് നോൺ ബെയിലബിളാണ്, കോഗ്നിസബിൾ ഒഫൻസാണ്, ജാമ്യം കൊടുക്കാൻ പാടില്ല. എഫ് I R register ചെയ്തു. Poonkuzhali S P I P എസിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഈ കേസിലേക്ക് തീർച്ചയായിട്ടും രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, റിമാൻഡ് ചെയ്യേണ്ടി വരും, കസ്റ്റഡി ചോദിക്കും, കസ്റ്റഡി വാങ്ങും. അതിലേക്കുള്ള പ്രയാണം തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ഹൈക്കോടതി ജാമ്യത്തിന് പോകാം, അല്ലെങ്കിൽ ലോവർ കോടതി ജാമ്യത്തിന് പോകാം. അതൊക്കെ ഇനി തുടങ്ങുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഈ പുതിയ ന്യായ സംഹിതയിലെ എഴുപത്തിനാലാണ് പോലീസ് അതിൻ്റെ അകത്ത് സെക്ഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റം. പക്ഷേ എഴുപത്തഞ്ച് എഴുപത്താറ് ന്യായ സംഹിതയിൽ വന്നാൽ സെഷൻസ് കോടതിയിൽ നിന്നേ ജാമ്യം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ക്ലേശകരമാണ് അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള പ്രയാണം എന്നാണ് എനിക്ക് തോന്നുന്നത്. രഞ്ജിത്തിനെതിരായിട്ട് കേസെടുത്തു, അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ശ്രീലേഖ മിത്ര പിന്മാറിയില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോയേനെ എന്നായിരുന്നു ഞാൻ കരുതിയത്. അടുത്തത് അമ്മയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസ് നമ്മൾ കണ്ടു. ഈ കേരളത്തിൽ നടന്ന അല്ലെങ്കിൽ ശ്രീലേഖ ശ്രീലേഖ മിത്രയെ അനുഭവിച്ച പോലെയുള്ള ധാരാളം സംഭവങ്ങൾ കേരളത്തിൽ നടന്നു എന്ന് കഴിഞ്ഞ ആ കമ്മിറ്റിയുടെ മുമ്പിൽ പലരും പോയി മൊഴി കൊടുത്തു. പക്ഷേ ഇതൊന്നും അമ്മ അറിഞ്ഞേയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസ് എന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹം പൊട്ടം കളിച്ചു ഒരു പ്രസ് കോൺഫറൻസ് നടത്തി, നിവൃത്തിയില്ലാതെ അങ്ങനെയാണത് നടത്തിയെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ ഉടനെ അവർക്കെതിരായി ഒരു പീഡന കേസുമായി ഒരു സ്ത്രീ രംഗത്ത് വന്നിരിക്കുന്നു. രേവതി സമ്പത്ത് എന്ന് പറഞ്ഞാൽ അവർക്കനുഭവിച്ച സെക്ഷൽ അസോൾട്ട് അവർ വെളിപ്പെടുത്തി. അവരിത്ര നാളും അത് പേടിച്ച് ഒളിച്ചു വച്ചിരുന്ന സംഗതിയാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവിടെ അവർ ഈ പരാതി പറഞ്ഞു. അവർക്ക് സുരക്ഷിതമാണ്, ഇത് പറഞ്ഞാൽ നടപടി ഉണ്ടാവും, മറ്റു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അവർ കേസ് കൊടുക്കുമെന്ന് അന്നേ പറഞ്ഞു. അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതറിഞ്ഞ് രഞ്ജിത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് ബാബുരാജ് എന്ന് പറഞ്ഞ നടൻ ആ സ്ഥാനത്തേക്ക് എലിവേറ്റ് ചെയ്യും എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരായും ആരോപണം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ മലയാള സിനിമയിലെ അമ്മയിലെ പല ആക്റ്റീവ് വർക്കേഴ്സ്, ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ജയസൂര്യ, ഇടവേള ബാബു, അങ്ങനെ കുറേ ആൾക്കാർ, ആറേഴ് പേരെ, മുകേഷ് ഉൾപ്പെടെയുള്ളവരെ ഈ രീതിയിലുള്ള പ്രവർത്തനത്തിനെതിരായി നടികൾ ശബ്ദിച്ചു തുടങ്ങി. അതെല്ലാം ചാനലിൽ കൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും സിനിമയിൽ നമ്മൾ ഇവരുടെ പല കഥാപാത്രങ്ങളെയും നമുക്ക് ബഹുമാനമുണ്ട്. അവർ അത് നന്നായിട്ട് ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അതെല്ലാം സമൂഹത്തിലെ വലിയ ചർച്ചാ വിഷയമായി. അവരെല്ലാവരും കേരളത്തിലെ ജനങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടു, ആ നടന്മാരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനെയുള്ള ചില ചെയ്തികൾ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് കണ്ടപ്പം ആ നടന്മാരെ മൊത്തമായി സമൂഹം വെറുത്തു. അവരാരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അമ്മയുടെ പ്രസിഡൻറ്റ് മോഹൻലാൽ പ്രസ് കോൺഫറൻസ് നടത്തുമെന്ന് കരുതി അദ്ദേഹം ഒളിച്ചോടി, മമ്മൂട്ടി ഒളിച്ചോടി, മഹാനടന്മാരെല്ലാം പിന്മാറി. കേരളത്തിലെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ അമ്മ സംഘടന പിരിച്ചുവിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഡബ്ല്യു സി സി അവരുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്നു. അവർ ആ സിനിമയിൽ അനുഭവിച്ച വേദനകൾ അതിന് മറ്റാരും ഇനി അങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അവരോട് സിനിമാ നടന്മാരും പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് അവർക്ക് വേദനയുളവാക്കിയ സംഭവങ്ങൾ പലതും ഇപ്പം വെളിയിലോട്ട് വന്നു. ഏതായാലും ഹേമ കമ്മിറ്റി മുമ്പാകെ അവർ സുരക്ഷിതമായിട്ട് മൊഴി കൊടുത്തു കഴിഞ്ഞു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിരവധി കേസുകളിപ്പം വരുന്നതിൻ്റെ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ കെട്ടിപ്പൊക്കിയ നടന്മാരെല്ലാം മഹാവൃക്ഷങ്ങളെല്ലാം ഒഴിഞ്ഞു മടങ്ങി വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ രംഗത്ത് ആരും മോശക്കാരല്ല എന്നാണ് വരുന്നത്. അവിടെ വനിതകൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല, കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഇവരുടെ ഇമേജ് എന്താണ് ഇപ്പം എന്ന് സമൂഹത്തിന് മനസ്സിലായി. ഇവരൊക്കെ വലിയ വലിയ സ്റ്റാറായി സമൂഹത്തിലെ ഉന്നതങ്ങളിൽ വിരാജിച്ചിരുന്നവരാണ്. ഇവരെ നമ്മളെല്ലാവരും സ്ഥലത്തും എല്ലാ ഫംഗ്ഷനും ഇവരെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു.
ഇവരുടെ മനസ്സ് മലിനമാണ് എന്നിപ്പം നമുക്ക് മനസ്സിലായി. വേദനയോടെ ഓരോ നടികൾ പറയുന്ന കഥകൾ നമ്മൾ കേട്ടു. അതൊക്കെ കഥകളല്ല, റിയലായിട്ടുള്ള സംഭവങ്ങളാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. പോലീസ് ഗവൺമെൻറ്റും അതിലേക്ക് ഉണർന്നു കഴിഞ്ഞു. കേസുകൾ ഒന്നിനു പുറകെ ഒന്നായി ധാരാളം വരാനായിട്ട് തുടങ്ങുന്നു. രഞ്ജിത്ത് ധാർമ്മികതയുടെ മറ പിടിച്ച് രാജിവെച്ചു. സംഭവം അറിഞ്ഞ് സിദ്ദിഖ് ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. അതുപോലെ തന്നെ മുകേഷും രാജി പ്രതീക്ഷിക്കുന്നു നമ്മൾ. ഈ മന്ത്രിസഭയിൽ ചില മന്ത്രിമാരും ചില എം എൽ എമാരും ഉണ്ട്. അവരും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് അവരും വിധേയമായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ നടികളും സീരിയൽ നടികളും രംഗത്ത് വരും. അവർക്ക് സർക്കാരും പൊതുജനങ്ങളും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കേരളത്തിലെ ഈ സ്പെഷ്യൽ ടീമിൻ്റെ മുമ്പിൽ പലരും ഹാജരാകേണ്ടി വരും, അവരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, റിമാൻഡ് ചെയ്യേണ്ടി വരും. മലയാളത്തിലെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മ്ലേച്ഛന്മാരാണ് എന്നിപ്പം മനസ്സിലായി. ഏതായാലും മലയാള സിനിമയെ മുന്നോട്ട് നയിക്കാനായിട്ട് ചില നടന്മാർ, ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. അവരെല്ലാം ഈ യുഗത്തിലെ അടുത്ത നിരയിലേക്കുള്ള നടന്മാരും ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ ഇതുപോലെയുള്ള സംഭവങ്ങളിലൊന്നും ഉൾപ്പെടാതെ നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗം ചെറുപ്പക്കാർ മലയാള സിനിമയെ ലീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ മലയാള സിനിമയിലെ അമ്മയ്ക്കും ഡബ്ല്യു സി സിക്കും എല്ലാം കൂടെ ഒരു സംഘ ഒരു സംഘടന മതി. അതിനകത്ത് നടികൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഉന്നത പോസ്റ്റുകളിൽ അവരെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു സിനിമാ സംഘടന ഉടലെടുക്കണമെന്നാണ് ഞാൻ കരുതുന്നത്.